Hello positive souls, welcome to spiritual healing tarots. ഇന്നത്തേത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു റീഡിംഗ് ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ, അതായത് ഇന്നലെ ടു ബി എക്സാക്റ്റ് പറയുകയാണെങ്കിൽ ഒരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു ഒരു ക്ലയൻറ്റ്. സോ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അതായത് എൻട്രോപ്പിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. നമ്മൾ മാനിഫെസ്റ്റേഷനെ കുറിച്ചിട്ട്, നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ, മാനിഫെസ്റ്റേഷൻ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ചെറിയ രീതിയിൽ വിപരീതമായിട്ട് ഒരു വീഡിയോ എൻട്രോപ്പിയെ കുറിച്ചിട്ട് കേൾക്കുന്ന സമയത്ത് അതേ ആ ഒരു എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിത് മാനിഫെസ്റ്റേഷൻ്റെ വർക്ക് ചെയ്യുന്നതിനെയൊക്കെ കുറിച്ചിട്ട് ചെയ്യാൻ. അപ്പോൾ ഇന്ന് ആ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അതായത് എൻട്രോപ്പി എന്നാൽ ഉത്ക്രമം, അതായത് ക്രമത്തിലല്ലാതെ ഡിസോർഡർ അല്ലെങ്കിൽ ഡിസോർഡറായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ഒരു പ്രപഞ്ചം, നമ്മൾ ഫിസിക്സ് പറയുകയാണെങ്കിൽ തെർമോഡൈനാമിക്സുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളത് എൻട്രോപ്പി എന്ന് പറയുന്നത് തന്നെ ഈ ഒരു പ്രപഞ്ചം, ഈ ഒരു യൂണിവേഴ്സ് എങ്ങനെയാ പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് തന്നെ ഉത്ക്രമമാണ്. അതായത് നമ്മളിപ്പോൾ പറയും എല്ലാവരും ജീവിതം ബാലൻസ് ചെയ്യണം, positivity, law of attraction, manifestation ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ കുറിച്ചിട്ട് പറയുമ്പോൾ ഈ ഒരു വീഡിയോ ഒരു കുറച്ച് കൺഫ്യൂസിങ് ആയിട്ട് തോന്നി. അപ്പോൾ കുറച്ചും കൂടി ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതായത് എൻട്രോപ്പി അല്ലെങ്കിൽ ഉത്ക്രമം എന്ന് പറയുന്നത് അത് ഡിസോർഡർ തന്നെയാണ്. അത് പ്രപഞ്ചം വർക്ക് ചെയ്യുന്നതിൻ്റെ തെർമോഡൈനാമിക്സ്, ലോ ഓഫ് തെർമോഡൈനാമിക്സുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അതിൻ്റെ ഈ ഒരു പ്രപഞ്ചം നിലനിൽക്കുന്നത് അല്ലെങ്കിൽ പ്രവർത്തിച്ചു പോകുന്നത് ഈ ഒരു ഡിസോർഡർ അല്ലെങ്കിൽ എൻട്രോപ്പി കൊണ്ടിട്ടാണെന്ന് പറയും. ഇപ്പോൾ നമ്മൾ പറയുന്ന പോസിറ്റീവ് എൻട്രോപ്പി, നെഗറ്റീവ് എൻട്രോപ്പി എന്ന് പറയും. പോസിറ്റീവ് എൻട്രോപ്പി എന്ന് നമ്മൾ പോസിറ്റീവ് എന്നുള്ള വാക്ക് തന്നെ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഒന്ന് പോസിറ്റീവ് എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും എന്താണ് ഒരു നല്ലൊരു ചിന്തയാണ് പോസിറ്റീവ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വരുന്നത്. പക്ഷെ പോസിറ്റീവ് എൻട്രോപ്പി എന്ന് പറഞ്ഞാൽ കൂടുതൽ, അതായത് പോസിറ്റീവ് എന്ന് പറയുമ്പോൾ നമ്മൾ അസുഖങ്ങൾ ചിലപ്പോൾ പോസിറ്റീവാണോ നെഗറ്റീവാണെന്ന് പറയും. റിസൾട്ട് പോസിറ്റീവ് ആണ് എങ്കിൽ അസുഖം സ്ഥിരീകരിച്ചു എന്നാണ് നമ്മൾ പറയുന്നത്. ചില കാര്യങ്ങൾ പോസിറ്റീവ് ആണ്, ഇപ്പോൾ പ്രഗ്നൻസി പറയുകയാണെങ്കിൽ പോസിറ്റീവ് ആണ് നമ്മൾ പറയുമ്പോൾ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ പോസിറ്റീവ് എൻട്രോപ്പി എന്ന് പറയുന്നത് മോർ ഡിസോർഡർ, അതായത് ഒരു ക്രമക്കേട് ഇവിടെ ഉണ്ട്, ആ ഒരു ക്രമക്കേട് കൂടുതലായിട്ട് നിൽക്കുന്നു എന്നുള്ളത്. അപ്പോൾ നെഗറ്റീവ് എൻട്രോപ്പി എന്ന് പറയുമ്പോൾ ക്രമക്കേട് കുറവാണ്, അതായത് ഒരു തരത്തിൽ പറയുന്ന ഒരു നല്ല ക്രമത്തിലാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്നുള്ള രീതിയിൽ പറയാം. നമ്മൾ എല്ലാവരുടെയും ആത്മാവ്, അതായത് സോൾ എന്ന് പറയുന്നത് ഈ ഒരു കാലം കാലഹരണപ്പെട്ടു പോകുന്നതാണ് എല്ലാം. അതായത് കാലം മുന്നോട്ടേക്ക് പോകുന്തോറും ഏതൊരു വസ്തുവായാലും പ്രപഞ്ചത്തിലെ എന്ത് തന്നെ ആയാലും ഈ ഒരു ഡിസോർഡർ, അതായത് നമ്മൾ ഈ പറയുന്ന ഒരു നെഗറ്റീവ് എനർജി, അതായത് ഈ ഒരു Law of entropy ഉള്ളത് കൊണ്ട് തന്നെ ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത് അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലെല്ലാം തന്നെ ഒരു ഡിസോർഡറിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ Law of attraction എങ്ങനെ വർക്കാവും? കാരണം അതൊരു നാച്ചുറൽ ലോ ആണ്, അതായത് പ്രപഞ്ചം ഈ ഒരു ഡിസോർഡർ ആണ് എന്നുള്ളത്. പക്ഷേ നമ്മളിപ്പോൾ പറയുന്നു സോൾ, നമ്മളുടെ മനസ്സ്, നമ്മളുടെ ആത്മാവ് എന്ന് പറയുന്നത് ഇപ്പോൾ ശരീരമില്ലാത്ത ആത്മാവ് ഒരു ഫിസിക്കൽ ബീയിങ് അല്ല, ആത്മാവാണത്. ആ ഒരു സിറ്റുവേഷനിലല്ല നമ്മൾ പറയുന്നത്. നമ്മൾ ആത്മാവ് ശരീരത്തിലുണ്ടാകുമ്പോൾ അപ്പോഴാണ് നമ്മളിൽ ജീവൻ തുടിക്കുന്നത്. അപ്പോൾ ഒരു ആത്മാവ് ജീവിതത്തിൽ ആ ഒരു ആത്മാവ് എന്ന് പറയുന്നത് നേരിട്ട് അത് ഒരു പരിശുദ്ധിയുടെ അനുപാതത്തിലാണ് നിൽക്കുന്നത്. പക്ഷെ നമ്മൾ ഏജ്ഡ് ആവുമ്പോൾ, മുന്നോട്ടേക്ക് പോകുമ്പോൾ നമ്മുടെ ആത്മാവ് പൊല്യൂട്ടഡ് ആയി പോകും, അതായത് മലിനപ്പെട്ടു പോകും. അപ്പോൾ എന്താണ് നമ്മളതുകൊണ്ടാണ് കുട്ടികൾ നിഷ്കളങ്കരാണെന്ന് പറഞ്ഞത്. കാരണം അവർ ജനിച്ചിട്ടുള്ള ആ ഒരു ആത്മാവ് ശരീരത്തിലേക്ക് വന്ന് അവർ ജനിച്ചു, എത്രത്തോളം ബാല്യം കുട്ടിക്കാലമാകുന്ന അത്രത്തോളം അവർ നിഷ്കളങ്കരാണ്. മുന്നോട്ടേക്ക് വളർന്നു വരുന്തോറും വലുതാവുമ്പോഴത്തേക്കും പല പല സാഹചര്യങ്ങൾ, പല ഡിസോർഡേഴ്സ് ഈ പ്രപഞ്ചശക്തിയിലുള്ളതെല്ലാം നമ്മളെ മലിനപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു സോള് മായാതെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മളാണ്. അപ്പോൾ ഈ ഒരു ഡിസോർഡർ, ഈ ഒരു നെഗറ്റിവിറ്റി, നമ്മുടെ ചുറ്റുമുള്ള ഈ ഒരു ജീവിതം, ഈ ഒരു എൻട്രോപ്പി, നമ്മൾ പറയില്ല എൻട്രോപ്പി, നമ്മൾ നമ്മളിലേക്ക് എത്തിക്കേണ്ട നെഗറ്റീവ് എൻട്രോപ്പിയാണ്. അതായത് ആ ഒരു ഡിസോർഡർ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഏതൊരു സിസ്റ്റം അല്ലെങ്കിൽ എന്തൊരു കാര്യമാണെങ്കിലും, മനുഷ്യനാണെങ്കിലും മൃഗമാണെങ്കിലും ഏതാണെങ്കിലും, ഈ കത്തുന്ന മെഴുകുതിരിയാണെങ്കിലും ഇത് മുന്നോട്ടേക്ക് കത്തി തീരുകയാണ് ചെയ്യുന്നത്, അത് നശിക്കുന്നു. അല്ലെങ്കിൽ ഏതൊരു വസ്തുവാണെങ്കിലും ഈ ഒരു കാർഡ് ഉപയോഗിക്കും തോറും അത് പിന്നെയും അത് നാശത്തിലേക്കാണ് പോകുന്നത്. എന്തൊന്നും ഏതൊരു സിസ്റ്റവും ഓവർ ടൈം ആകുമ്പോൾ അത് ഒരു അരാജകത്വത്തിലേക്ക് അല്ലെങ്കിൽ അത് നശിക്കുന്നു, ക്രമക്കേടുകളിലേക്കാണ്, ഡിസോർഡർ ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എങ്ങനെ Law of attraction work ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു പ്രപഞ്ചം തന്നെ വർക്ക് ചെയ്യുന്നത് ഈ ഒരു എൻട്രോപ്പിയുടെ ഇതിലാണെങ്കിൽ നമുക്ക് മാത്രം എങ്ങനെ അത് Law of attraction work ചെയ്യിക്കാം എന്നുള്ളതിലേക്കാണ്. അപ്പോൾ അത് നമ്മൾ അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഇതൊരു കാർഡ് റീഡിങ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളതല്ല, എങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് മെസ്സേജ് എന്നുള്ള രീതിയിലാണ് നമ്മൾ കാർഡ് എടുക്കുന്നത്. ഓക്കെ, സോ അക്സെപ്റ്റൻസ് എനർജിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ, നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക നമ്മുടെ situation. First of all, law of entropy ഇതാണ്, ഡിസോർഡറാണ്, ഈ ഒരു ക്രമക്കേട് ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളത് നമ്മളത് അക്സെപ്റ്റ് ചെയ്യാം. അത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ് പേ അറ്റൻഷൻ ശരിയായിട്ടുള്ള നമ്മളുടെ എനർജിയിലേക്ക്, അതായത് നമ്മളുടെ സ്പിരിച്വൽ എനർജിയിലേക്ക് നമ്മൾ കൂടുതൽ ടൈം കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മളുടെ സ്പിരിച്വൽ എനർജിയിലേക്കാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇപ്പം തന്നെ തുടങ്ങാവുന്ന ഒരു കാര്യമാണ്. ആ ഒരു നമ്മളതിനെ ഓവർകം ചെയ്യുക എന്നുള്ളതാണ്. ഈ ലോകത്തിൽ നശ്വരമായിട്ടൊന്നുമില്ല. ഏതൊന്നും നശിച്ചു കഴിഞ്ഞാലും, അതായത് എന്നേക്കും ഈ ഒരു പ്രപഞ്ചം നിലനിൽക്കുന്നത് ആ ഒരു ഡിസോർഡറിലാണ് എന്ന് പറഞ്ഞു. പക്ഷേ അതിനർത്ഥം ഒരു ജീവൻ അല്ലെങ്കിൽ ഒരു സോൾ ഉണ്ടായി കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ, ഒരു വ്യക്തി ജനിച്ചു, ആ വ്യക്തി മരിക്കുന്നു, വേറൊരു വ്യക്തി ഉണ്ടാകുന്നു, അതിനർത്ഥം ആ ഒരു നമ്മുടെ ജീവിതം ഒരു ഡിസോർഡർ അല്ലെങ്കിൽ ഒരു നാശത്തിലേക്ക് പോകുന്നത് കൊണ്ട് നമ്മൾ ജീവിക്കാതിരിക്കണം എന്നുള്ളതല്ല. ഇത് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു എൻട്രോപ്പിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമോ, നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ നമ്മളെങ്ങനെ വർക്ക് ചെയ്യും നമ്മളിലേക്ക് എന്നുള്ളതാണ്. സോ ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ആളുകൾ പൊതുവെ ഇഷ്ടപ്പെടുന്ന എന്താണ്, നിങ്ങളുടെ കംഫർട്ട് സോണിൽ ഇരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത് അല്ലേ? നമ്മൾ പല ആളുകളും ചേഞ്ച് ആഗ്രഹിക്കാത്ത, ജീവിതത്തിൽ മുന്നേറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു എൻട്രോപ്പിയിൽ അകത്തേക്ക് പോകാൻ അല്ലെങ്കിൽ അതിൽ നിലനിൽക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവില്ല. പലരും ഒന്ന് സെറ്റിലാവും, നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് സെറ്റിലാവുക. അതായത് നമ്മളൊരു വീട് വെച്ചു അല്ലെങ്കിൽ നമ്മളൊരു സ്ഥലത്ത് നിൽക്കുന്നു, കണ്ടിന്യൂസ് ആയിട്ട് അവിടെയുള്ള പല കാര്യങ്ങളും നമ്മൾ എന്നും ചെയ്യുന്ന കാര്യങ്ങൾ, എന്നും ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ശരീരം സൂക്ഷിക്കുന്ന കാര്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ. ഇവിടെ നിങ്ങൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങളൊരു സ്ഥലത്ത് സെറ്റിലായിരുന്നു റിലാക്സ്ഡ് ആകുക എന്നുള്ളതല്ല, കംഫർട്ട് സോണിൽ നിന്ന് പുറത്തേക്ക് വരിക. എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഒരു ലോ ഓഫ് entropy അല്ലെങ്കിൽ എൻട്രോപ്പിയിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം അല്ലെങ്കിൽ എസ്കേപ്പ് ചെയ്യാമെന്നുള്ളത്. The way to escape is to be in the entropy. ആ എൻട്രോപ്പിയിലേക്ക് കടക്കുക. ആ ഒരു ഡിസോർഡർ എന്ന് പറഞ്ഞാൽ എപ്പോഴും അതൊരു നെഗറ്റീവ് എനർജി അല്ല. നമ്മുടെ ലൈഫിലൊരു മാറ്റം ഓർഡറിലല്ലാതെ ആവുന്നത് എപ്പോഴാണ്? നമ്മളൊരു സാഹചര്യത്തിൽ കംഫർട്ടബിളായിട്ട് നമ്മളിപ്പോൾ ഒരു വീടൊക്കെ വാങ്ങിച്ചു, അതിനർത്ഥം നിങ്ങൾ വീട് വയ്ക്കരുത് എന്നുള്ളതല്ല. നമ്മളൊന്ന് സെറ്റിലായി കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് ഒരേ ഇതിൽ തന്നെയാണ് കാര്യങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ അതേ ഇതിൽ തന്നെ കാര്യങ്ങൾ ഇരിക്കുമ്പോൾ അത് ഓർഡറിലെല്ലാം റെഡിയായി. അപ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ലൈഫിൽ ഡിസോർഡർ വരും. കാരണം നമുക്ക് ചുറ്റും ഡിസോർഡർ ഇല്ലാണ്ടിരിക്കുമ്പോൾ നമ്മുടെ ലൈഫിൽ ഡിസോർഡർ വരും. അപ്പോൾ ഇവിടെ നിങ്ങൾ ആ ഒരു എൻട്രോപ്പിയിലേക്ക് കടക്കുക. അതിന് വേണ്ടത് get out of your comfort zone. നമ്മൾ ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യുക, നമ്മുടെ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യുക. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഒരു ഡിസോർഡർ എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ വരുന്നത്, നമ്മൾ കുറച്ച് ഓർഡറുണ്ട്, രാവിലെ എണീറ്റ് പല്ലേക്ക് കുളിച്ച് ഓഫീസിൽ പോവുക, തിരിച്ചു വരിക, ഇതാണോ നിങ്ങളുടെ ഒരു ജീവിതമെങ്കിൽ ലൈഫിൽ ഡിസോർഡർ ഇല്ല.
നിങ്ങളായിട്ട് സൃഷ്ടിക്കുന്നില്ല. അതുകൊണ്ട് ബാഹ്യമായിട്ട് ആ ഒരു യൂണിവേഴ്സിന് ഡിസോർഡർ വേണം. ആ ഒരു ഡിസോർഡർ എന്ന് പറഞ്ഞ ഒരു മാറ്റമാണ്, ചേഞ്ചാണ്. നിങ്ങളുടെ ലൈഫിൽ ഡിസോർഡർ വരുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ നിങ്ങളൊരു കാര്യം സ്ഥിരമായിട്ട് ചെയ്തു, അത് മാറ്റി പുതിയൊരു കാര്യത്തിൽ നിങ്ങളിപ്പോൾ ഒരു കംഫർട്ട് സോണിൽ നിന്ന് മാറി നിങ്ങളൊരു മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നു. അപ്പോൾ നിങ്ങൾ എവിടെയാണോ കംഫർട്ടബിൾ ആയിരുന്നത് അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്, അപ്പോൾ നിങ്ങളുടെ ലൈഫ് ടോട്ടലി ഡിസോർഡർ വരികയാണ്. അപ്പോൾ അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയി, you getting out of your comfort zone, പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യുന്നു, അപ്പോൾ അവിടെ ഒരു ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ മാത്രമാണ് നിങ്ങൾക്ക് ഗ്രോത്ത് ലൈഫിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നുള്ളൂ. Stay away from being comfortable. ഇങ്ങനെ ഒരു റിലാക്സ്ഡ് പൊസിഷനിൽ ഇരിക്കുക എന്നുള്ളത് കാലാകാലം ഒരേ പൊസിഷനിൽ ഇരിക്കരുത് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ നിങ്ങൾ റിലാക്സ് ചെയ്യരുതെന്നല്ല. കംഫർട്ട് സോണിന് പുറത്ത് കടന്നാൽ മാത്രമേ ഉയരങ്ങൾ കീഴടക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. Law of attraction എന്ന് പറയുമ്പോൾ നമ്മളതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ ഈ ഒരു എൻട്രോപ്പിയുടെ ലോ അതിന് കുറുകെ നിൽക്കുന്നു, അത് സമ്മതിക്കുന്നില്ല. പല പല കാര്യങ്ങളൊക്കെ പറയുന്ന പോലെ നിങ്ങൾ ആഗ്രഹിച്ചാൽ അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നു, യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് പറയുന്നത് ശരിയല്ല, അല്ലെങ്കിൽ Law of entropy ഉള്ളത് കൊണ്ട് യൂണിവേഴ്സ് ഇഷ്ടപ്പെടുന്ന ഡിസോർഡറാണ് എന്നുള്ള അതിനെ നെഗറ്റീവ് സൈഡിനെ പരിപോഷിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുക. യൂണിവേഴ്സ് ആഗ്രഹിക്കുന്ന, യൂണിവേഴ്സിൽ അല്ലെങ്കിൽ ആ ഒരു പ്രപഞ്ചശക്തി നിലനിൽക്കുന്നത് തന്നെ ഒന്നും നശ്വരമല്ല. ക്രമക്കേടുകൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു ബാലൻസ്, ഒരു കാര്യത്തിലൊരു ക്രമക്കേട് വരുമ്പോൾ മറ്റുള്ളതിൽ ക്രമമായിട്ട് നിൽക്കുന്നു എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് ഒരേ ലെവലിൽ നിൽക്കുന്നില്ല എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നും സ്ഥിരമല്ല, നശ്വരമായിട്ടുള്ളതാണ് നമ്മുടെ ലോകത്തിൽ. ഒന്നും തന്നെ നശ്വരമായിട്ട് ഉള്ളത് ഇല്ല. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നതിന് stay away from comfortable life, അല്ലെങ്കിൽ നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് മാറി നിൽക്കുക. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഓർഡർ കൊണ്ടുവരണമെങ്കിൽ കോൺസ്റ്റൻ്റ് ആയിട്ട് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക. Seek change. Seek change എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ വീട് വെച്ചു, ഇപ്പോൾ നിങ്ങൾ വീട്ടിൽ സെറ്റിലായി. അപ്പോൾ ഒരേ ചില ആളുകളുണ്ട് ലൈഫിൽ ഒരേ എങ്ങനെയാണോ കാര്യങ്ങൾ വെച്ചിരിക്കുന്നത് അതേപോലെ നിങ്ങളുടെ വീട്ടിൽ സോഫയാണെങ്കിലും മറ്റു കാര്യങ്ങൾ അതേ ലെവലിൽ തന്നെ എപ്പോഴും വെച്ചിട്ടുണ്ടാവാം. പക്ഷേ അപ്പോൾ നിങ്ങൾ സെറ്റിലായി, അപ്പോൾ വീട് എപ്പോഴും മാറണമെന്നല്ലല്ലോ. നിങ്ങളൊരു വീട് വെച്ചാൽ ആ വീട്ടിലായിരിക്കും താമസിക്കുക. നിങ്ങൾ സെറ്റിലായി കഴിഞ്ഞാൽ ഇടയ്ക്ക് സോഫയുടെ പൊസിഷൻ മാറ്റിയിടുക, അവിടുത്തെ അലങ്കാരങ്ങൾ മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മാറ്റുന്നതിലൂടെ മറ്റ് ഡിസോർഡേഴ്സ് ലൈഫിൽ, അതായത് ലൈഫിൽ എന്നും ഡിസോർഡേഴ്സ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ചേഞ്ചസ് വേറെ ഇടങ്ങളിൽ വരുത്തുമ്പോൾ അത് മറ്റ് തലത്തിലുള്ള ചേഞ്ചസ്, അതായത് ചിലപ്പോൾ അസുഖങ്ങളായി നിങ്ങളുടെ രീതിയിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ നിങ്ങളിലേക്ക് വരാതിരിക്കുക. അതേപോലെ തന്നെ Law of attraction നിങ്ങൾ പറയുമ്പോൾ ആ ലോ ഓഫ് അട്രാക്ഷനിലോടൊപ്പം ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയൊരു മാറ്റമാണ് വരുന്നതെങ്കിൽ ആ ഒരു ലോ ഓഫ് അട്രാക്ഷൻ അല്ലെങ്കിൽ ആ ഒരു മാനിഫെസ്റ്റേഷൻ നിങ്ങൾ വർക്കാവുന്നുണ്ട്. കാരണം അതൊരു ഡിസോർഡറാണ്, അതായത് അതൊരു ക്രമക്കേടാണ്. സോ ആ ഒരു എൻട്രോപ്പി ലോ അവിടെ ഓട്ടോമാറ്റിക്കലി വർക്ക് ആവുന്നുണ്ട്. അതിനർത്ഥം ലോ ഓഫ് അട്രാക്ഷനും ലോ ഓഫ് എൻട്രോപ്പിയും വേറെ വേറെയാണെന്നല്ല, നമ്മളിതിനെ എങ്ങനെ നോക്കി കാണുന്നു എന്നുള്ളതാണ്. സോ ഇതിനെക്കുറിച്ചിട്ട് വീഡിയോ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ യൂണിവേഴ്സ് തെർമോഡൈനാമിക്സിൻ്റെ ബേസിസിൽ ഫിസിക്സിൽ നമ്മൾ മെറ്റാഫിസിക്സ് സ്പിരിച്വൽ എനർജിയിലേക്ക് പറയുമ്പോൾ നമ്മൾ സ്പിരിച്വൽ എൻട്രോപ്പി എന്ന് പറയും. എൻട്രോപ്പി പോസിറ്റീവോ നെഗറ്റീവോ എന്നുള്ള രീതിയിൽ നമ്മളതിനെ ഏത് രീതിയിലേക്ക് എടുക്കുന്നു എന്നതിനനുസരിച്ചാണ് നമ്മളുടെ ലൈഫിൽ അത് പ്രാബല്യത്തിൽ വരുന്നത്. അപ്പോൾ ലോ ഓഫ് അട്രാക്ഷനും മാനിഫെസ്റ്റേഷനും നിങ്ങൾ തുടരുക. അതിൻ്റെ ചിലപ്പോൾ ചില വാക്കുകൾ ചില കാര്യങ്ങൾ കേട്ടിട്ട് ചിലപ്പോൾ ആളുകൾ വീഡിയോസ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ വ്യക്തമായിട്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടുള്ള ഒരു സിറ്റുവേഷൻ ആകാം. അപ്പോൾ എന്തായാലും thank you Meera ഈ ഒരു സബ്ജക്റ്റ് പറഞ്ഞതിന്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ അതിന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഇത് പറഞ്ഞതിൽ എന്തെങ്കിലും എൻട്രോപ്പി ബന്ധപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ മാനിഫെസ്റ്റേഷൻ ബന്ധപ്പെടുത്തിയിട്ടോ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് സെക്ഷനിൽ അയയ്ക്കുക. നമ്മളതിന് മറുപടി തരുന്നിരിക്കും. നിങ്ങൾ കമൻസിലൂടെ നമ്മൾക്ക് തീർച്ചയായിട്ടും ഞാൻ എല്ലാ കമൻസും നോക്കാറുണ്ട്. നിങ്ങൾ ചോദിക്കുന്ന, അതായത് ജനറലായിട്ട് ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഒക്കെ മറുപടിയും തരാറുണ്ട്. വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ അറിയാം. അപ്പോൾ ഇതാണ് എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇതുപോലെയുള്ള എന്തെങ്കിലും വീഡിയോസിൽ താല്പര്യമുണ്ടെങ്കിൽ കമൻസിലൂടെ അയയ്ക്കുക. നമ്മൾ അതേപോലത്തെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.